അപ്പസ്തോല പ്രവർത്തനങ്ങൾ അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. കാരാഗൃഹത്തിന്റെ വാതിലുകൾ ഭദ്രമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നതും പടയാളികൾ കാവൽ നിൽക്കുന്നതും ഞങ്ങൾ കണ്ടു. എന്നാൽ വാതിൽ തുറന്നപ്പോൾ അകത്താരെയും കണ്ടില്ല. ഇത് കേട്ടപ്പോൾ ദേവാലയ സേനാധിപനും പുരോഹിത പ്രമുഖന്മാരും ഇതിന്റെ പര്യവസാനം എന്തായിരിക്കുമെന്ന് ചിന്തിച്ച് അവരെപ്പറ്റി സംഭ്രാന്തരായി. അപ്പോൾ ഒരാൾ വന്ന് അവരോട് പറഞ്ഞു, ഇതാ നിങ്ങൾ കാരാഗൃഹത്തിലടച്ച മനുഷ്യർ ദേവാലയത്തിൽ നിന്നുകൊണ്ട് ജനങ്ങളെ പഠിപ്പിക്കുന്നു. ഓർമ്മിക്കുക, വിശുദ്ധ വിൻസെന്റ് പള്ളോട്ടിയുടെ ഓർമ്മദിനമാണിന്ന്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിൽ റോമിൽ ഒരു കുലീന കുടുംബത്തിൽ ജനിച്ചു. വിദ്യാഭ്യാസത്തിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ അദ്ദേഹം ഒരു രൂപതാ വൈദികനായി. അതിനുശേഷം ദൈവശാസ്ത്രം പഠിച്ചു. അനന്തരം റോമിൽ തന്നെ അജപാലന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. അദ്ദേഹത്തിന്റെ ശ്ലൈഹിക പ്രവർത്തനങ്ങളോട് കിടപിടിക്കാവുന്നത് അദ്ദേഹത്തിന്റെ പ്രായശ്ചിത്ത പ്രവൃത്തികളാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴിൽ കോളറ പടർന്നു പിടിച്ചപ്പോൾ സ്വന്തം ജീവൻ പോലും പണയം വെച്ചാണ് അദ്ദേഹം രോഗികളെ ശുശ്രൂഷിച്ചത്. വേദപ്രചാരവേലയിൽ അതീവ തൽപരനായിരുന്നു അദ്ദേഹം. പ്രസംഗപീഠത്തിലും കുമ്പസാരക്കൂട്ടിലുമുള്ള അദ്ദേഹത്തിന്റെ ശുശ്രൂഷകൾ കണ്ട് രണ്ടാം ഫിലിപ്പ് നേരി എന്ന പേര് അദ്ദേഹത്തിന് സമ്മാനിച്ചു. മനുഷ്യ മനസ്സിന്റെ നിഗൂഢ രഹസ്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരുടെ മാനസാന്തരത്തിനായി അദ്ദേഹം ജയിലുകളിൽ നിരന്തരം പോകുമായിരുന്നു. ആഗോള സുവിശേഷവൽക്കരണമെന്ന ലക്ഷ്യത്തിനു വേണ്ടി കത്തോലിക്ക പ്രേഷിത സംഘം സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിമൂന്നിൽ അതിന് പേപ്പൽ അംഗീകാരം ലഭിച്ചു. അതാണ് ഇന്നത്തെ പള്ളോട്ടൈൻ സഭ. ആയിരത്തി എണ്ണൂറ്റി അൻപത് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി അദ്ദേഹം നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. റോമിലെ സാൻ സാൽവത്തോരെ ദേവാലയത്തിൽ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അഴിയാതെ ഇന്നും സൂക്ഷിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് ജനുവരി ഇരുപതിന് ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനെന്ന് നാമകരണം ചെയ്തു. ആത്മരക്ഷാ തീക്ഷ്ണതയും പ്രായശ്ചിത്ത അനുഷ്ഠാനങ്ങളുമാണ് ഫാദർ വിൻസെന്റ് പള്ളോട്ടിയെ വിശുദ്ധനാക്കിയത്. നമുക്കും ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം വഴി വിശുദ്ധിയിലേക്ക് വളരാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
മധ്യസ്ഥനാകും വിൻസൻ പള്ളോട്ടി, പ്രാർത്ഥിക്കേണം നിത്യം ഞങ്ങൾക്കായി. ഞങ്ങളിന്നെല്ലാരും ദൈവരാജ്യം ഘോഷിക്കും പ്രേക്ഷിതരായിടട്ടെ. വിശുദ്ധനാകും വിൻസൻ പള്ളോട്ടി, വിശ്വാസവഴിയിലെ മണിദീപമേ. വിശുദ്ധനാകും വിൻസൻ പള്ളോട്ടി, വിശ്വാസവഴിയിലെ മണിദീപമേ. വിശ്വം പുകഴ്ത്തുന്നു നിൻ വിശുദ്ധി, വിനയത്തിനേകിയ സമ്മാനമായി. മധ്യസ്ഥനാകും വിൻസൻ പള്ളോട്ടി, പ്രാർത്ഥിക്കേണം നിത്യം ഞങ്ങൾക്കായി. ഞങ്ങളിന്നെല്ലാരും ദൈവരാജ്യം ഘോഷിക്കും പ്രേക്ഷിതരായിടട്ടെ. സമർപ്പിതർക്കെന്നും മാതൃക നീ, വ്രതവിശുദ്ധിക്കുള്ള മറുനാമമേ. സമർപ്പിതർക്കെന്നും മാതൃക നീ, വ്രതവിശുദ്ധിക്കുള്ള മറുനാമമേ. പ്രേക്ഷിത ശ്രേഷ്ഠനാം കർമ്മയോഗി, കാലത്തിൽ കൈവന്ന സൗഭാഗ്യമേ. മധ്യസ്ഥനാകും വിൻസൻ പള്ളോട്ടി, പ്രാർത്ഥിക്കേണം നിത്യം ഞങ്ങൾക്കായി. ഞങ്ങളിന്നെല്ലാരും ദൈവരാജ്യം ഘോഷിക്കും പ്രേക്ഷിതരായിടട്ടെ. വെടിയുണ്ട പോലും വീര്യം വെടിഞ്ഞു, ധൂളിയായി മാറ്റി നിൻ ദിവ്യശക്തി. വെടിയുണ്ട പോലും വീര്യം വെടിഞ്ഞു, ധൂളിയായി മാറ്റി നിൻ ദിവ്യശക്തി. വാരൊളി തൂകുന്ന വാനിടത്തിൽ നിന്നും നാഥൻ കടാക്ഷിച്ചു നിന്നെ നിത്യം. മധ്യസ്ഥനാകും വിൻസൻ പള്ളോട്ടി, പ്രാർത്ഥിക്കേണം നിത്യം ഞങ്ങൾക്കായി. ഞങ്ങളിന്നെല്ലാരും ദൈവരാജ്യം ഘോഷിക്കും പ്രേക്ഷിതരായിടട്ടെ. താപവും രോഗവും യുദ്ധങ്ങളും ശാന്തമായി നിന്നുടെ സാന്നിധ്യത്താൽ. താപവും രോഗവും യുദ്ധങ്ങളും ശാന്തമായി നിന്നുടെ സാന്നിധ്യത്താൽ. മൃത്യുവെ പോലും തടഞ്ഞു നിർത്തി നീ നാഥനിലുള്ള നിൻ വിശ്വാസത്താൽ. വിശുദ്ധനാകും വിൻസൻ പള്ളോട്ടി, വിശ്വാസ വഴിയിലെ മണിദീപമേ. വിശുദ്ധനാകും വിൻസൻ പള്ളോട്ടി, വിശ്വാസ വഴിയിലെ മണിദീപമേ. വിശ്വം പുകഴ്ത്തുന്നു നിൻ വിശുദ്ധി, വിനയത്തിനേകിയ സമ്മാനമായി. മധ്യസ്ഥനാകും വിൻസൻ പള്ളോട്ടി, പ്രാർത്ഥിക്കേണം നിത്യം ഞങ്ങൾക്കായി. ഞങ്ങളിന്നെല്ലാരും ദൈവരാജ്യം ഘോഷിക്കും പ്രേക്ഷിതരായിടട്ടെ.